നൻമ മരം സദ്ഭാവന പുരസ്‌കാരം ഡോക്ടർ പുനലൂർ സോമരാജന് സമ്മാനിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 10,111 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ശനിയാഴ്ച പത്തനാപുരത്ത് നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
വൃക്ഷവ്യാപന പരിസ്ഥിതി സംഘടനയായ നന്മമരത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ സദ്ഭാവന പുരസ്കാരം പത്തനാപുരം ഗാന്ധിഭവനിലെ ഡോക്ടർ പുനലൂർ സോമരാജന് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നന്മമരത്തിന്റെ ആറാം വാർഷികത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് പത്തനാപുരം ഗാന്ധിഭവനിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
2023 ഡിസംബർ മാസം 30-ാം തീയതി കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗാന്ധിഭവനിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം വ്യത്യസ്ത തലങ്ങളിൽ മികവ് പുലർത്തിയ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന പരിപാടിയും കൂടെ അതിനോടൊപ്പം ചേർന്ന് വരുന്നുണ്ട്. ദേശീയ തലത്തിൽ ദേശീയ സദ്ഭാവനാ പുരസ്കാരം പത്തനാപുരം ഗാന്ധി ഭവന്റെ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിന് സമർപ്പിക്കും. 10,111 രൂപയും നന്മമരത്തിന്റെ ഫലകവുമാണ് അദ്ദേഹത്തിന് അവാർഡായി സമർപ്പിക്കുന്നത്. തുടർന്ന് കേരളത്തിലെ മികച്ച നിയമസഭാ സാമാജികനുള്ള നന്മമരം പുരസ്കാരം കരുനാഗപ്പള്ളി MLA CR മഹേഷിന് സമർപ്പിക്കും. കൂടാതെ നന്മമരത്തിന് മൂന്ന് സംസ്ഥാന പരിസ്ഥിതി പുരസ്കാരങ്ങളുണ്ട്. കണ്ണൂർ സ്വദേശിയായ ഡോക്ടർ ദിലീപിന്, രണ്ടാമത് ന്യൂസ് 24-ലെ സീനിയർ റിപ്പോർട്ടറായ ശ്രീ സമീർ സി കോഴിക്കോടിന് മാധ്യമ പുരസ്കാരവും കായംകുളം സ്വദേശിയായ അനി മങ്കിന് പരിസ്ഥിതി ഡോക്യുമെന്ററിയുടെ പുരസ്കാരവും സമർപ്പിക്കും.
10,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. വിവിധ മേഖലകളിലായി സി.ആർ. മഹേഷ് എംഎൽഎ, ഡോക്ടർ ദിലീപ് കണ്ണൂർ, സമീർ സി കോഴിക്കോട്, അനി മങ്ക് എന്നിവർക്കും പുരസ്കാരങ്ങൾ സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ നന്മമരം സ്ഥാപക ചെയർമാൻ സൈജു ഖാലിദ്, ദേശീയ കോർഡിനേറ്റർ ഷാജഹാൻ രാജധാനി എന്നിവർ പങ്കെടുത്തു.
നിരന്തരമായ പ്രവർത്തന ശൈലിയും ലാഭേച്ഛയില്ലാത്ത മനുഷ്യബോധവുമാണ് നന്മമരം പദ്ധതി ഇത്രയധികം ജനകീയമാക്കിയത്. വൻ ജന പങ്കാളിത്തത്തോടെ ലോക മലയാളികൾക്കിടയിൽ നടത്തുന്ന വൃക്ഷവ്യാപന പ്രവർത്തനങ്ങൾ കൂടാതെ മറ്റനേകം മികവാർന്ന പ്രവർത്തനങ്ങൾക്കും നന്മമരം വേദിയൊരുക്കുന്നുണ്ട്.
News bureau, Karunagappally.